നമസ്കാരം. സ്ഥാനാർത്ഥികൾ അവരുടെ മണ്ഡലങ്ങളിൽ ഏറ്റവും കൂടുതൽ കാലം ചിലവഴിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു കടന്നുപോയത് എന്ന് വേണമെങ്കിൽ പറയാം. അതിന് പ്രധാന കാരണം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളോട്, അതായത് സിറ്റിംഗ് എംപിമാരോട് അതാത് മണ്ഡലങ്ങളിൽ തന്നെ മത്സരിക്കണമെന്ന് ഹൈക്കമാൻഡ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അപ്രകാരം കോൺഗ്രസ് എംപിമാർ അവരുടെ മണ്ഡലങ്ങളിൽ നേരത്തെ തന്നെ പ്രവർത്തനം തുടങ്ങുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ചില മണ്ഡലങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ ചില മത്സരാർത്ഥികൾക്ക് നൽകിയിരുന്നു. പ്രത്യേകിച്ച് KK Shailaja, Thomas Isaac അവരൊക്കെ നേരത്തെ തന്നെ കളം പിടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ ഏറ്റവും കൂടുതൽ കാലം മണ്ഡലത്തിൽ ചിലവഴിച്ചു, ഈ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ ചിലവഴിച്ച റെക്കോർഡ് തീർച്ചയായിട്ടും നടനും തൃശ്ശൂരിലെ മത്സരാർത്ഥി, BJP മത്സരാർത്ഥിയുമായ സുരേഷ് ഗോപിക്ക് തന്നെയായിരിക്കും. അദ്ദേഹം 3 വർഷത്തോളമായി തൃശ്ശൂർ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രതീതിയാണ് കണ്ടത്. അതിനുശേഷം ഈ അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹത്തോടുകൂടി, വിവാഹത്തിന് കഴിഞ്ഞ ശേഷം ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ പൂർണ്ണമായിട്ടും മണ്ഡലത്തിൽ നിന്നും വിട്ടുപോകാതെ മണ്ഡലത്തിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. മറ്റ് BJP നേതാക്കളും അതുപോലെ തന്നെ ചില കൃഷ്ണകുമാർ പാലക്കാട്, അങ്ങനെ പല നേതാക്കളും മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. എങ്കിൽ മത്സരത്തിന് ഇലക്ഷന് ശേഷം ഇവരൊക്കെ എവിടേക്കാണ് പോയത് എന്നറിയാനുള്ള ആകാംക്ഷ പല മലയാളികളും പ്രകടിപ്പിച്ചിരുന്നു. തീർച്ചയായും നടൻ മുകേഷും അതുപോലെ തന്നെ സുരേഷ് ഗോപിയും തെരഞ്ഞെടുപ്പിന് ശേഷം അവരുടെ സിനിമാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട മേഖലകളിലേക്ക് ശ്രദ്ധ നൽകിയിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ പ്രധാനപ്പെട്ട 2 ചിത്രങ്ങൾ ഷൂട്ടിംഗ് തുടങ്ങാനിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് തിരക്കഥ കേൾക്കുകയും അതുപോലെ തന്നെ ലൊക്കേഷൻ ഹണ്ടും ഒക്കെ ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലാണ് സുരേഷ് ഗോപിയും അതുപോലെ തന്നെ മുകേഷും എന്നാണ് അറിയുന്നത്. അതുപോലെ ശശി തരൂരാണെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ താരപ്രചാരകനായി വിവിധ സംസ്ഥാനങ്ങളിലേക്ക് പര്യടനത്തിന് നീങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം അറിയപ്പെടുന്ന, ഏറ്റവും ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പിന്നെ കോൺഗ്രസ് പ്രവർത്തകനായതുകൊണ്ട്, കോൺഗ്രസ് നേതാവായതുകൊണ്ട് തന്നെ പല മണ്ഡലങ്ങളിലും അദ്ദേഹത്തിന് ഇനി താരപ്രചാരകനായി പോകേണ്ടതുണ്ട്. മന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ്റെ കാര്യവും അതുപോലെ തന്നെയാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിലെ താരപ്രചാരകനായി അദ്ദേഹം ഡൽഹിയിലേക്ക് പോയി എന്നാണ് അറിയുന്നത്. സുരേഷ് ഗോപി ഈ ചലച്ചിത്ര പ്രവർത്തനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കിടയിലും മഹാരാഷ്ട്രയിലും മറ്റും താരപ്രചാരകനായി എത്തുമെന്നാണ് അറിയുന്നത്. അതുപോലെ അനിൽ കെ ആന്റണി വീണ്ടും ഡൽഹിയിലേക്ക് തന്നെ മടങ്ങുകയായിരുന്നു. അദ്ദേഹവും വരാനിരിക്കുന്ന ചില മറ്റ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട താരപ്രചാരക വേഷത്തിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. ഹൈബി ഈഡനും വി മുരളീധരനും തുഷാർ വെള്ളാപ്പള്ളിയുമൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളുമായി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ്. ഷാഫി പറമ്പിലും അതുപോലെ തന്നെ KK ശൈലജയുമൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ മറ്റ് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. KK ശൈലജയ്ക്ക് 29-ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതുമാത്രമല്ല, തുടർന്ന് നിയമസഭാ എസ്റ്റിമേറ്റ് കമ്മിറ്റിയിലും അവർ സംബന്ധിക്കും. അതുമായി ഉള്ള തിരക്കുകളിലേക്ക് മാറിയിരിക്കുകയാണ്.
പാലക്കാട് ഇടതുപക്ഷത്തിന് മത്സരാർത്ഥിയായ എ വിജയരാഘവൻ പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബീഹാറിൽ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ താരപ്രചാരകനായി എത്തുന്നുണ്ട്. അങ്ങനെ എല്ലാ മത്സരാർത്ഥികളും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് താരപ്രചാരകരായി പോകുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം മത്സരാർത്ഥികളെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ടതും പുതിയതുമായ വിശേഷം.